MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ നിങ്ങളുടെ സമ്പൂർണ്ണ മാസഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗ്രഹനില അറിയുവാൻ ആഗ്രഹമില്ലാത്തവർ വീഡിയോ അല്പം ഫോർവേഡ് ചെയ്ത് രാശിഫലങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ചൊവ്വ മാസത്തിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് ജൂൺ ഒന്നാം തീയതി തൻ്റെ നീചസ്ഥാനമായ മീനം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ, ബുധൻ, ശുക്രൻ, ഗുരു എന്നീ നാല് ഗ്രഹങ്ങൾ ഇടവം രാശിയിലും കേതു കന്നിരാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിലും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ജൂൺ ഒന്നാം തീയതി ചൊവ്വ മേടത്തിൽ പ്രവേശിക്കുമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നല്ലോ. അതുകൂടാതെ ജൂൺ പന്ത്രണ്ടാം തീയതി ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതാണ്. ജൂൺ പതിനാലാം തീയതി ബുധനും പതിനഞ്ചാം തീയതി സൂര്യനും ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ മീനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇനി ചില ഗ്രഹങ്ങളുടെ സഞ്ചാരമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ മൗഢ്യാവസ്ഥയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഗുരുവും ശുക്രനും ഈ മാസം തന്നെ ഉദിക്കുന്നതായിരിക്കും. ഗുരു ജൂൺ ആറാം തീയതിക്കും ശുക്രൻ ജൂൺ ഇരുപത്തി ഒൻപതാം തീയതിക്കും തൻ്റെ മൗഢ്യാവസ്ഥയിൽ നിന്നും മാറുന്നതായിരിക്കും. ശനി ജൂൺ മുപ്പതാം തീയതി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിൽ റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിലാകുന്നതായിരിക്കും. നവംബർ പതിനഞ്ചാം തീയതി വരെ ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്, അതായത് ഏകദേശം നൂറ്റി മുപ്പ മുപ്പത്തി ഒൻപത് ദിവസം.
ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ജൂൺ പതിമൂന്നാം തീയതി ഗുരു കാർത്തിക നക്ഷത്രത്തിൽ നിന്നും രോഹിണി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഈ മാസത്തിലെ ഗ്രഹനിലയും ഗ്രഹങ്ങളുടെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും. ഈ സ്ഥിതി കാരണം പല രാശിക്കാർക്കും പല യോഗങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഉദാഹരണത്തിന് ശനിയുടെ ശശരാജയോഗം, ചൊവ്വായുടെ രൂചകയോഗം, ശുക്രൻ്റെ മാളവ്യയോഗം, ബുധൻ്റെ ഭദ്രയോഗം, ബുധാദിത്യയോഗം, ഇതുകൂടാതെ ചിലർക്ക് വിപരീത രാജയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായി ഇവിടെ ഞാൻ പറയുന്നതാണ്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രരാശി അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനനസ്ഥലം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് രാശിഫലത്തിലേക്ക് കടക്കാം. ഇടവം രാശിക്കാരുടെ ഒന്നും ആറും ഭാവങ്ങളുടെ അധിപൻ ശുക്രനാണ്. ശുക്രൻ ജൂൺ പന്ത്രണ്ടാം തീയതി വരെ നിങ്ങളുടെ ഒന്നാം ഭാവത്തിലും അതിനുശേഷം രണ്ടാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ശുക്രൻ ഇവിടെ ജൂൺ പന്ത്രണ്ടാം തീയതി വരെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ മാളവ്യയോഗം നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ ശുക്രൻ മൗഢ്യസ്ഥിതിയിലായതിനാൽ ഈ യോഗത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. ഇതുകൂടാതെ മറ്റൊരു രാജയോഗമായ ശശയോഗവും പത്താം ഭാവത്തിൽ ശനി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതോടൊപ്പം ചൊവ്വായും നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൽ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ പന്ത്രണ്ടാം ഭാവാധിപൻ ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ മാസത്തെ വേറൊരു പ്രത്യേകത, നിങ്ങളുടെ രാശിയിൽ സൂര്യൻ, ശുക്രൻ, ബുധൻ, ഗുരു എന്നീ ഗ്രഹങ്ങളുടെ ചതുർഗ്രഹ യോഗവും നിർമ്മിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലുള്ള ഇടവം രാശിക്കാർക്ക് ഈ രാജയോഗങ്ങളും ഗ്രഹസ്ഥിതികളും എന്തെല്ലാം ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നോക്കാം. ആദ്യമായി ഒന്നാം ഭാവത്തിൽ നിൽക്കുന്ന നാല് ഗ്രഹങ്ങളിൽ ഒന്നായ സൂര്യനെക്കുറിച്ചാണ് പറയുന്നത്. സൂര്യൻ നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെ അധിപനാണ്. നാലാം ഭാവം ഭൂമി, ഭവനം, പ്രോപ്പർട്ടികൾ, വാഹനം, മറ്റ് ആർഭാട വസ്തുക്കൾ, മാതാവ്, രാഷ്ട്രീയം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സൂര്യൻ്റെ ഈ സ്ഥിതി നാലാം ഭാവത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും.
ജൂൺ പതിനഞ്ചാം തീയതി സൂര്യൻ ധനസ്ഥാനത്തേക്ക് രാശി മാറുമ്പോഴും ഈ ശുഭഫലങ്ങൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം, എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളും മറ്റും ഉണ്ടെങ്കിൽ അതിൽ ആശ്വാസം എന്നിവയും ലഭിക്കുന്നതായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് നിങ്ങളുടെ പൊതുജനപ്രീതിയിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. പൊതുവെ സൂര്യൻ്റെ പൂർണ്ണ ശുഭഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി ബുധൻ്റെ സ്ഥിതിയെക്കുറിച്ച് നോക്കാം. ബുധൻ നിങ്ങളുടെ രണ്ടും അഞ്ചും ഭാവങ്ങളുടെ അധിപനാണ്. വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. നിങ്ങൾ ചെയ്ത അധ്വാനത്തിൻ്റെയും പരിശ്രമത്തിൻ്റെയും ഫലങ്ങൾ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ബുധൻ ധനസ്ഥാനത്ത് നിൽക്കുന്നത് സാമ്പത്തികപരമായി പല നേട്ടങ്ങളും കൈവരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ധനസ്ഥാനാധിപൻ ധനസ്ഥാനത്ത് നിൽക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ ഇടയാക്കുന്നതായിരിക്കും. ശുക്രനും ജൂൺ പന്ത്രണ്ടാം തീയതി ധനസ്ഥാനത്ത് പ്രവേശിക്കുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ശുക്രനും ഗുരുവും മൗഢ്യാവസ്ഥയിൽ നിൽക്കുമ്പോൾ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. ഗുരു ജൂൺ ആറാം തീയതിക്കും ശുക്രൻ ഇരുപത്തി ഒൻപതാം തീയതിക്കും മൗഢ്യാവസ്ഥയിൽ നിന്നും ഉദയാവസ്ഥയിലേക്ക് മാറുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഈ ചതുർഗ്രഹ യോഗം നിങ്ങൾക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇനി ചൊവ്വയുടെ സ്ഥിതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചൊവ്വ ജൂൺ ഒന്നാം തീയതിക്ക് തന്നെ നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇവിടെ നിന്നും ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. ഈ സമയത്ത് യാത്രകളും മറ്റും ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഏഴാം ഭാവാധിപൻ ചൊവ്വ സ്വരാശിയിൽ നിൽക്കുന്നതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതെല്ലാം മാറി ലൈഫ് നോർമലാകുന്നതായിരിക്കും. കൂടാതെ ചൊവ്വ ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. പന്ത്രണ്ടാം ഭാവാധിപനായ ചൊവ്വ നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിൽ തന്നെയാണ്. ഇവിടെ നിന്നും ദൃഷ്ടി പതിക്കുന്നതും ചൊവ്വയുടെ സ്വരാശിയും നിങ്ങളുടെ ഏഴാം ഭാവത്തിലുമാണ്. ഇത് ദാമ്പത്യ ജീവിതം സുഖകരമാക്കുന്നതിനോടൊപ്പം വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച് ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ബിസിനസ്സിലും പ്രോഫിറ്റ് വർദ്ധിക്കുന്നതാണ്. കാരണം ലാഭസ്ഥാനാധിപൻ ഗുരുവിൻ്റെ മൗഢ്യാവസ്ഥയും മാറുന്നതായിരിക്കും.
കർമ്മസ്ഥാനാധിപൻ ശനി കർമ്മസ്ഥാനത്ത് ശശരാജയോഗം നിർമ്മിക്കുന്നത് കർമ്മരംഗത്ത് വളരെയധികം ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. കരിയറിൽ പ്രൊമോഷൻ, പുതിയ ജോലി, സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവയെല്ലാം ലഭിക്കുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഇടവം രാശിക്കാർക്ക് ജൂൺ മാസത്തിൽ എല്ലാ ഗ്രഹങ്ങളുടെയും ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.